എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ബഷീർ ബഷീറുടെ ഫാമിലിയെ പറ്റിയിട്ടാണ്. അവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അവരുടെ ഫാമിലിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മിക്ക ചാനലുകളിലും അതേക്കുറിച്ചിട്ടൊക്കെ വീഡിയോകൾ വന്നതൊക്കെ കണ്ടു. അപ്പോൾ ആ ഒരു സമയത്തും ഞാൻ അതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമല്ലാണ്ട് ആരെങ്കിലും ഒന്നോ രണ്ടോ പത്തോ പേര് പറയുമ്പോൾ അതിനൊപ്പം നിന്നിട്ട് പറയുന്നത് ശരിയല്ലല്ലോ. എന്തെങ്കിലും അതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കറക്റ്റായിട്ട് അറിയുന്ന സമയത്ത് റിയാക്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ആ ഒരു സമയത്ത് മിണ്ടാണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ഒരു ലൈഫിനെ പറ്റിയിട്ട് കുറേ പേര് ഈ അടുത്ത സമയത്ത് വിലപിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ബഷീർ ബഷിക്ക് രണ്ട് ഭാര്യമാരാണല്ലോ. അതിൽ മൂത്ത ആള് സുഹറ, രണ്ടാമത്തെ ആള് മഷൂറയോ അങ്ങനെ ഏതാണ്ട് പേരാണ്. അപ്പോൾ മൂത്ത ഭാര്യയെയും കുഞ്ഞിനെയും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല, രണ്ടാമത്തെ ഭാര്യയായ പെൺകുട്ടിയോടാണ് കൂടുതൽ സ്നേഹം. ആ രണ്ടാമത്തെ പെൺകുട്ടിയെയും കൊണ്ട് കറങ്ങാൻ പോയി, ബാങ്കോങ്ങിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ ഒരു പരവേശമായിരുന്നു റിയാക്ഷൻ വീഡിയോകളിൽ. അത്രയും ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഇപ്പോൾ അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് ആദ്യ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യുന്ന അവരതേക്കുറിച്ചിട്ട് പറയുന്ന കാര്യം കേട്ടിട്ട് വരാം.
ഇപ്പോഴും ഉൾക്കൊള്ളണ്ട, ഉൾക്കൊള്ളണ്ട.
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഉൾക്കൊള്ളാൻ?
ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്.
അല്ലേ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല, പോവില്ല
അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? അല്ലാതെ ഈ നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമേ
മാത്രം.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി.
Never try.
അപ്പോൾ കേട്ടില്ലേ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതായത് പലരും പറഞ്ഞത് ഇത് എങ്ങനെ രണ്ടാമത്തെ ഭാര്യയെ കൂടുതൽ സ്നേഹിക്കുന്നത് മൂത്ത ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചിട്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ശരിയാണ്, അവർ പരസ്പരം മനസ്സിലാക്കുന്നതിന്റെ പേരിലാണ് അവരുടെ ചുണ്ടത്ത് ഇപ്പോഴും ഈ ഒരു പുഞ്ചിരി മായാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർ മനസ്സിലാക്കി ജീവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഈ ഒരു വിഷയം നിറഞ്ഞു നിൽക്കാനുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ സുഹറ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് വഴിതെളിയിച്ചത്. ആ ഒരു വീഡിയോയിൽ സുഹറ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇതെന്താണ് suhana മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാല് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന് എല്ലാവർക്കും ഒരു
കണ്ടില്ലേ സുഹറ പറഞ്ഞത്? ശരിക്കും പറയുകയാണെങ്കിൽ അവരങ്ങനെ വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ മുഖം കണ്ടിട്ടൊന്നും എനിക്കങ്ങനെ അവർക്കൊരു സങ്കടമുള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട പലരും തെറ്റിദ്ധരിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് മേമ്പൊടിയൊക്കെ ചേർത്തിട്ട് സുഹറ ഭയങ്കര സങ്കടത്തിലാണ്, ഇളയ ഭാര്യയും കൊണ്ട് ബാങ്കോങ്ങിലൊക്കെ കറങ്ങി നടക്കുന്നു, മൂത്ത ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോകളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ളവർ ഏറ്റുപിടിച്ചോളല്ലോ. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ പിന്നീട് ഈ സുഹറ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ എന്തിനാണ് ബാങ്കോങ്ങിൽ പോയത് എന്നുള്ള കാര്യം. അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അപ്പൊ മഷുവിന്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ പോയത് വേറൊന്നിനുമല്ല, അവർ ഒരു ഷോപ്പിംഗ് തുടങ്ങുന്നുണ്ട്, ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ വിദേശത്തേക്ക് പോയത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അവർ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ബഷീറും അതുപോലെ തന്നെ ബഷീർ ബഷിയും അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയും കൂടി ചേർന്നിട്ട് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതുകൂടി നിങ്ങൾ കണ്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും തീരും.
ഞാൻ നിങ്ങളടുത്ത് പറയണ്ടായിരുന്നു, I am planning something big. അപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയ ഒരു ഡേ ആണ്. Guys, I am gonna start
അതിന്റെ ഒരു first സ്റ്റെപ്പാണ് ഇത്.
ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്. വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്കുണ്ട്, ഞാൻ ഫുള്ള് വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല.
ആൻഡ്
അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഇപ്പൊ സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത് ഇൻഷാല്ല. അപ്പൊ എന്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഫിറ്റ് ചെക്ക്.
യെസ്, ആദ്യമായിട്ട് ബ്രാൻഡ് നെയിം റിവീൽ.
യെസ്,
അവർ അവിടെ ഒരു ബിസിനസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ബാങ്കോക്കിലേക്ക് പോയത്. അപ്പോൾ ആ ഒരു പോകുന്ന സമയത്ത് ആ ഒരു ചെറിയ കുട്ടിയെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ ചെറിയ കുട്ടിയും കൂടി കൂട്ടിയാണ് പോയത്. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ആ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ് ബഷീർ ബഷിയും ഇളയ ഭാര്യയെ മതി, മൂത്ത ഭാര്യയെ വേണ്ട, മൂത്ത ഭാര്യയെ ഒരുപാട് വേദന തിന്നാണ് ജീവിക്കുന്നത് എന്നൊക്കെ ആളുകൾ വരുത്തി തീർത്തത്. ഇനി അതേക്കുറിച്ച് ഇവർ പറയുന്നത്, basheerbashi പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇപ്പോഴും
നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളടുത്ത് ഉൾക്കൊള്ളാൻ?
ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങളെടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണമെന്നില്ല.
നമ്മൾ ഒരാളെ
ഹാപ്പിയാണ് ഗൈസ്.
ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല,
ഞങ്ങള് ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നോ
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
അതാണ് അദ്ദേഹം ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ലൈഫ് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ പറ്റുന്നില്ലേ എന്നുള്ളതൊന്നും നമുക്കറിയേണ്ട. നമ്മൾ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണ്. എന്നിട്ട് basheerbashi പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ആരും അനുകരിക്കരുതേ നമ്മുടെ ലൈഫ് എന്നേ ഞാൻ മറ്റുള്ളവരോട് പറയാറുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലൈഫ് ഒരു ഭയങ്കര റിസ്ക് ഉള്ള ഒരു ലൈഫാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മുടെ ലൈഫിൽ ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഇല്ല, അത് നമ്മൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ മറ്റുള്ളവരുടെ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കാതെ വീഡിയോ ഇടുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഒരാൾ തുടങ്ങി വെക്കുന്നതായിരിക്കും ബാക്കിയുള്ള എല്ലാവരും ഏറ്റുപിടിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കി ഫസ്റ്റ് ഒരു വീഡിയോ ഇറക്കുന്ന ആൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ഒരാൾ തുടങ്ങി വെക്കുന്നതായിരിക്കും മറ്റുള്ളവർ ഏറ്റുപിടിക്കുന്നത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.